സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ ഓടി 2 ലക്ഷം അല്ലേ?
ആ,
അപ്പോൾ Innova യെ സംബന്ധിച്ച് 2 ലക്ഷം ഒന്നും ഓട്ടോ അല്ലല്ലോ.
ഒന്നുമല്ല.
അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
7.5.
7.5 ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ Innova യുടെ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ?
അതും
കൊണ്ട് Innova യാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്.
ഓ,
അപ്പോൾ ഇതെങ്ങനെയാണ് അപ്പം പ്രൈസ് വരുന്നത്?
ഇത് 6000 രൂപ.
6.5 ലക്ഷം രൂപ.
6.5.
ഇത് ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, നേരെ എല്ലാം വരുന്നുണ്ടല്ലേ?
ഡബിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ഇത് ടോപ്പിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് പ്രൈസ് വരും? ഈ 6 രൂപ.
6 രൂപ.
ഇതും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്. ബോർഡർ പോറുണ്ട്, എല്ലാം വരുന്നുണ്ട്. G4 നമ്മൾ കാണിച്ച മൂന്ന് വണ്ടി G4 ആണല്ലേ വേരിയന്റ്?
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
5 രൂപ.
5.5 ലക്ഷം രൂപ.
ആ, 3.5.
ഓക്കെ, എത്ര കൊടുക്കാം വണ്ടി? 3.5.
ആ ആ, ഇതും കയറ്റി കൊടുക്കാം.
3.5 കൊടുക്കാം. ഇത് ലോൺ കയറുമല്ലോ,
1.5 2 രൂപ. 1.5 2 രൂപ മാക്സിമം കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് 3.25 കൊടുക്കാം.
3.25.
ഓ, അല്ല, 3.25.
നെഗോഷ്യബിൾ ആണോ? 3.25 കൊടുക്കാം.
ആ, കേട്ടില്ല.
ലോൺ കയറുമോ വണ്ടിക്ക്?
ലോൺ 1.5 കൊടുക്കാം.
Innova യ്ക്ക് വരുന്നത് 1.5 കിട്ടും.
ഓ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം zeal carz-ലാണ്. നമ്മൾ കുറേ നാളെ ഇവിടെ വീഡിയോ ചെയ്തിട്ട് ഇന്നത്തെ വരുന്ന പ്രത്യേകതയുണ്ട്. അത്യാവശ്യം Innova കളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ Innova വാങ്ങാൻ പറ്റിയ സമയമാണല്ലേ ബ്രോ?
ഓ,
നമ്മളത് വാസ് ബ്രോ ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖം.
സുഖമാണല്ലോ? മഴയൊക്കെ പ്രമാണിച്ച് എന്തുണ്ട് വിശേഷം?
മഴ നല്ല മഴയല്ലേ?
ഓക്കെ, അത്യാവശ്യം ഓഫർ പ്രൈസിൽ ഇപ്പോൾ കൊടുക്കും.
ഓ,
ഇപ്പോൾ Innova വാങ്ങിക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ ഓഫറിൽ പുള്ളി വേണ്ടി വരാം. ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം മാറനല്ലൂരാണ്. തിരുവനന്തപുരം നമ്മൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് കാട്ടാക്കട പോകുന്ന വഴിക്ക് മാറനല്ലൂർ. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേണ്ടി Innova തന്നെയാണ്.
അതെ.
Innova തുടങ്ങാം. അപ്പോൾ നമ്മുടെ ലോ ബഡ്ജറ്റ് Innova.
ആ, ഇത് 2006 മോഡൽ ഒറിജിനൽ കേരള വണ്ടി.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടി, 2006 മോഡൽ, 2007 രജിസ്ട്രേഷൻ ഉണ്ട്.
ഓക്കെ, 2006 കൊണ്ട് 2007 രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ, ടെസ്റ്റ് കഴിഞ്ഞ് 27 പേപ്പറുണ്ട്.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അലോയ്സ് ആണ്, ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ ആ വണ്ടി കേരള വണ്ടിയാണ്.
ആയിട്ടുണ്ട്. ആ, വണ്ടി കേരള വണ്ടി.
കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ 2 സംതിങ് ആയി.
വണ്ടി ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ്. റൂഫ് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വേരിയന്റ് ഏതാണ് വണ്ടിയുടെ? വേരിയന്റ് ഏതാണ്?
G4 G4.
G4 ആണ്.
ആ
ടച്ച് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്.
പുതുതായിട്ട് നല്ലൊരു വണ്ടി കണ്ടീഷനാണ്.
ആ, വണ്ടി കണ്ടീഷൻ.
അപ്പം 2 ലക്ഷത്തി ചില്ലറ അവിടെ ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, Innova 2006 വണ്ടി, 2007 രജിസ്ട്രേഷൻ. നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് 3.25 കൊടുക്കാം.
3.25.
ഓ, അല്ല, 3.25.
നെഗോഷ്യബിൾ ആണോ? 3.25 കൊടുക്കാം.
ആ, കേട്ടില്ല.
ലോൺ കയറുമോ വണ്ടിക്ക്?
ലോൺ 1.5 കൊടുക്കാം.
Innova യ്ക്ക് വരുന്നത് 1.5 കിട്ടും.
ഓ, കൊടുക്കാം.
2007 വണ്ടിക്ക് ലോൺ കിട്ടും. Innova യ്ക്ക് മാത്രമല്ലേ?
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. വണ്ടി
അടുത്ത വണ്ടി 2006 മോഡൽ Innova.
6 മോഡൽ.
ആ, G4 വണ്ടി.
ആ, ഇത് G4 തന്നെയാണ്.
ആ, 4 പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
കേരള വണ്ടിയിലാണ്.
ആ,
എത്ര കിലോമീറ്റർ ആയിരുന്നു വണ്ടി?
കിലോമീറ്റർ 220.
ടയറൊക്കെ നല്ല കണ്ടീഷൻ അല്ലേ?
ആ, പുതിയ ടയർ.
220. ഓണർഷിപ്പ് എത്രയാണ് ബ്രോ? ഇത്
ഓണർഷിപ്പ് എല്ലാം 5 6 ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ആ, ഓണർഷിപ്പ് പഴയ മോഡൽ വണ്ടിയല്ലേ, എല്ലാ വണ്ടി ഓണർഷിപ്പ് 4 5 ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് അത്യാവശ്യം Innova വണ്ടി ഇപ്പോൾ മാറി മാറി. എഞ്ചിൻ കണ്ടീഷൻ നല്ലതാണല്ലോ.
ആ, എഞ്ചിൻ കണ്ടീഷനൊക്കെ ഒക്കെയാണ്.
വണ്ടി ബോഡിയൊക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ നല്ല ടയറാണ്. ഓൾമോസ്റ്റ് ഒരു 80% ടയറുണ്ട്. ബോഡിയൊക്കെ നീറ്റാണല്ലേ വണ്ടി?
ആ, ബോഡിയിൽ.
എഞ്ചിൻ ഭാഗമെല്ലാം ക്ലിയർ ആണല്ലോ.
ആ,
ആ, ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്, കുഴപ്പമില്ല. ഇതിലൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തിട്ടുണ്ടല്ലേ?
ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ആ,
2006 വണ്ടി. ഇതിൻ്റെ പേപ്പർ എത്ര വരും അപ്പോൾ?
ഇത് 26 രൂപയുണ്ട്.
26 രൂപ പേപ്പറുണ്ട്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി.
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ? കാണാൻ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കാം വണ്ടി?
3.5.
3.5.
ആ ആ, ഇതും കയറ്റി കൊടുക്കാം.
3.5 കൊടുക്കാം. ഇത് ലോൺ കയറുമല്ലോ,
1.5 2 രൂപ, 1.5 2 രൂപ മാക്സിമം കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഓ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്തത് Innova 2010 മോഡൽ G4.
2010 model G4.
G4 ഉണ്ട്.
ഓക്കെ, ഇത് ഓണർഷിപ്പ് ഒക്കെ ഇത് എത്ര ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 3, തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.80.
1,80,000 കിലോമീറ്റർ ഓടി അല്ലേ?
ആ, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഇതും ബോഡി കണ്ടീഷൻ കൊള്ളാം.
ഒരു 10-75,000 രൂപയ്ക്ക് മുകളിൽ ഇപ്പം വണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ആ ഒരു ടയർ മാത്രമേ മോശമായിട്ടുള്ളൂ.
അലോയ്സ് ഒന്നും വരുന്നില്ല അല്ലേ?
ഇത് അലോയ്സ് വരുന്നില്ല.
ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഓ,
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ എല്ലാം വൃത്തിയുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്. ബോർഡർ പോറുണ്ട്, എല്ലാം വരുന്നുണ്ട്. G4 നമ്മൾ കാണിച്ച മൂന്ന് വണ്ടി G4 ആണല്ലേ വേരിയന്റ്?
അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
5 രൂപ.
5.5 ലക്ഷം രൂപ.
ആ,
2010 വണ്ടി 5.5 ലക്ഷം രൂപ കൊടുക്കുക.
അതെ,
അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ? എത്ര കയറും?
ഇതും ലോൺ കയറ്റി കൊടുക്കാം. 3.5-ക്ക് മേലെ കയറ്റി കൊടുക്കാം. 3, 3.5.
3 ലക്ഷം രൂപ മുകളിലേ കയറും.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അടുത്ത വണ്ടി
2010 മോഡൽ വി വണ്ടി, Innova തന്നെ.
Innova തന്നെയാണ്. നമ്മളിപ്പോൾ നാലാമത്തെ Innova അല്ലേ?
ഓ,
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് അപ്പം?
2010 മോഡൽ വി ആണിത്.
ഇത് ഓ വി ആണ്, ടോപ്പിൻ്റെ വണ്ടി.
ആ ആ, ടോപ്പിനാണോ?
നല്ല കണ്ടീഷൻ വണ്ടി, ബോഡിയൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ് കേട്ടോ. 2010 KL 0 KL 19 ആണ് രജിസ്ട്രേഷൻ. ഈ ഇത് ടെയിൽ ലാമ്പ് കണ്ടീഷൻ ചെയ്തതാണല്ലേ?
ആ, അഡീഷൻ ചെയ്തതാ.
എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്,
എല്ലാം സീറ്റ് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം.
അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
സീറ്റ് വർക്ക് നല്ല നീറ്റാണ് കേട്ടോ. ഇപ്പം ചെയ്തതാണല്ലേ? പുതിയ സീറ്റ് വർക്ക് ചെയ്തതല്ലേ?
അതെ അതെ
ഓക്കെ, നല്ല ക്ലീൻ ആണ്. റൂഫ് AC എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വണ്ടിയാണ്, ടോപ്പ് എൻഡ് മോഡൽ.
അതെ.
ഇതിലും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്.
ഡബിൾ എയർ ബാഗ് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ? അപ്പോൾ 2010 മോഡൽ വി ടോപ്പ് എൻഡ് വണ്ടി.
10 മോഡൽ വി,
അപ്പോൾ നമുക്ക് ഇതെങ്ങനെ പ്രൈസ് വരും? വി ആവും 6 രൂപ.
6 രൂപ.
ഇതിനേക്കാളും ടോപ്പ് എൻഡ് വണ്ടിയിലും കുറച്ച് വില കൂടുതൽ, അത്രേ ഉള്ളൂ അല്ലേ?
ഇത് ഫുൾ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ആ ശരി, അപ്പോൾ ലോൺ എങ്ങനെ കയറും ഇതിൻ്റെ?
ഇതിന് 4 രൂപ കൊടുക്കാം.
അതിൽ കൊടുക്കാം.
ഓ ഓ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Innova.
Innova
അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ Innova എങ്ങനെയാണ് അപ്പോൾ?
അഞ്ചാമത്തെ വണ്ടി. അഞ്ചാമത്തെ 2012 മോഡൽ G4 വണ്ടി.
2012 വണ്ടി.
ഓ,
ഓക്കെ,
കിലോമീറ്റർ വന്നിട്ട് 223.
223, Second owner.
Second owner. ആ,
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി കേട്ടോ. ഇത് G4 ആണല്ലേ?
ആ, G4 ആണോ?
KL 01 Trivandrum വണ്ടി.
ആ, 01 ഫാൻസി നമ്പറാണ്.
ഓക്കെ, അലോയ്സ് ഒക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
അലോയ്സ് ഉണ്ട്.
ബോഡിയൊക്കെ നീറ്റാണ്.
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നമ്മൾ നേരത്തെ കാണിച്ച വണ്ടിക്കൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല. നേരത്തെ കാണിച്ച് കുറഞ്ഞ മോഡൽ വണ്ടിയിലെ ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ട്.
അല്ല, നമ്മൾ 2010 വണ്ടി കൂടെ.
ആ, 10-നൊന്നും ഇല്ല, 10-നില്ല, 12-നില്ല.
ഓക്കെ, ഇതും ടച്ച് സ്ക്രീന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ Innova യുടെ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ?
അതും.
കൊണ്ട് Innova യാണ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത്.
ഓ,
അപ്പോൾ ഇതെങ്ങനെയാണ് അപ്പം പ്രൈസ് വരുന്നത്?
ഇത് 6000 രൂപ.
6.5 ലക്ഷം രൂപ.
6.5.
അപ്പോൾ ഇതിൻ്റെ ലോൺ എങ്ങനെ കയറും?
ഇതിന് 4, 4.5, 4.5 രൂപയ്ക്ക് മുകളിൽ കയറും.
നമ്മൾ തുടങ്ങിയത് 3.25, 3.5, 4.5, 5.5.
ഓ, ആ,
ഓക്കെ, അപ്പം ഇത്ര ലോൺ കയറുമെന്ന് പറഞ്ഞാൽ
ഇത് 4.5 രൂപയ്ക്ക് മുകളിൽ കൊടുക്കാം, പാർട്ടിയുടെ പ്രൊഫൈൽ പോലെ.
കയറാൻ പറ്റും. നമുക്ക് കേരളം ഫുൾ ലോൺ എടുക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ,
ശരി, അടുത്തോണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Innova.
Innova 2013 മോഡല് വി വണ്ടി.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? നമ്മുടെ ആറാമത്തെ വണ്ടി.
ആറാമത്തെ വണ്ടി. ആറാമത്തെ വണ്ടി അല്ല, ഇന്ത്യൻ വണ്ടി നിപ്പുണ്ട്, വർക്ക്ഷോപ്പിൽ നിപ്പുണ്ട് വണ്ടി രണ്ടെണ്ണം.
ഇനി കൊണ്ട് വേറെ, പക്ഷെ നമ്മളിവിടെ ഉള്ള ആറാമത്തെ വണ്ടി, ആറാമത്തെ Innova യാണ്.
ഓ ഓ, ഇപ്പൊ ആറാമത്തെ ഉണ്ട്.
ഓക്കെ, അത് പോയിട്ട് നല്ല കളക്ഷൻ വേറെ കിടപ്പുണ്ട്. നമ്മളിപ്പം Innova യാണ് കൂടുതൽ കാണിച്ചത്.
ആ,
ഓക്കെ, അപ്പോൾ ഇത് 2013 വണ്ടി, ഈ ടോപ്പിൻ്റെ വണ്ടി.
13 മോഡല് വി ആണ്. ആ, ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്.
അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ആ,
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ. ഇത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡിയൊക്കെ നീറ്റ് കണ്ടീഷൻ ആണല്ലേ?
ആ,
സ്റ്റോക്ക് കണ്ടീഷൻ ഇപ്പോൾ ഉണ്ട്.
അതെ.
KL 01 Trivandrum രജിസ്ട്രേഷനാണ്. ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇന്റീരിയറിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിലൊക്കെ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻ ആണ് കേട്ടോ. സ്റ്റീരിയോ എല്ലാം ഒറിജിനൽ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം വി ആണ് ടോപ്പ് എൻഡ് വണ്ടി, ഒറിജിനൽ സ്റ്റീരിയോ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കിലോമീറ്റർ ഓടി 2 ലക്ഷം അല്ലേ?
ആ,
അപ്പോൾ Innova യെ സംബന്ധിച്ച് 2 ലക്ഷം ഒന്നും ഓട്ടോ അല്ലല്ലോ.
ഒന്നുമല്ല.
അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
7.5.
7.5. ഓക്കെ, ലോൺ എത്ര കയറും?
5 രൂപയ്ക്ക് കയറും, 5 രൂപയ്ക്ക് മേലെ കയറും.
കയറും കയറും.
പാർട്ടിയുടെ പ്രൊഫൈൽ പോലെ.